ബളാൽ ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെയുള്ള പത്രസമ്മേളനം വിളിച്ചു കൂട്ടുവാനുണ്ടായ സാഹചര്യം, കനകപ്പള്ളി എന്ന സ്ഥലത്ത് കനകപ്പള്ളിയിലെ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര ദേവസ്ഥാനവും കനകപ്പള്ളി സെൻറ്റ് മേരീസ് ചർച്ചും റോഡിന് കുറുകെ രണ്ട് കമാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷ് മാത്യു എന്നയാൾ ജില്ലാ കളക്ടർക്ക് ഒരു പരാതി കൊടുക്കുകയുണ്ടായി. ജില്ലാ കളക്ടർ ആ പരാതിയുടെ അടിസ്ഥാനം ചോദിച്ചുകൊണ്ട് സെക്രട്ടറിക്ക് അത് ഫോർവേഡ് ചെയ്തു. പഞ്ചായത്തിൽ ആ വാർഡിന്റെ ചുമതലയുള്ള ക്ലർക്കിനെ വിട്ട് അന്വേഷിച്ചപ്പോൾ ഈ പരാതി വാസ്തവമാണെന്ന് കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പള്ളി കമ്മിറ്റിക്കും ദേവസ്ഥാന കമ്മിറ്റിക്കും നോട്ടീസ് മുഖാന്തരം ഈ കമാനങ്ങൾ നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. പക്ഷേ കള്ളി പള്ളി കമ്മിറ്റിയും ദേവസ്ഥാന കമ്മിറ്റിയും പഞ്ചായത്തിൽ നൽകിയ മറുപടി, ഈ കമാനങ്ങൾ അവിടെ എടുത്തു നീക്കി കഴിഞ്ഞാൽ വർഗീയമായിട്ടുള്ള പ്രശ്നമുണ്ടാകും, അതുകൊണ്ട് എടുത്തു നീക്കുന്നതിൽ പ്രയാസം ഉണ്ടെന്ന് പറയുകയുണ്ടായി. ഈ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട കളക്ടറെ പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. അപ്പോൾ അതിനുശേഷം വീണ്ടും ഈ സന്തോഷ് മാത്യു എന്നയാൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി പഞ്ചായത്ത് സെക്രട്ടറിക്ക് സമൻസ് അയച്ചു, ഈ കമാനങ്ങൾ എടുത്തു നീക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു വർഗീയമായിട്ടുള്ളൊരു സമ പ്രശ്നമായതുകൊണ്ട് പഞ്ചായത്ത് ഒരു സർവകക്ഷി യോഗം പഞ്ചായത്തിൽ വിളിച്ചു ചേർക്കുകയുണ്ടായി. Vellarikundu tahsildar, Vellarikundu circle inspector, village officer, വിവിധ കക്ഷി രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെല്ലാം കൂടെ ചേർന്ന് ആ യോഗത്തിൽ വെച്ചിട്ട് നിലവിൽ നിയമം റോഡിന് കുറുകെ കമാനങ്ങൾ ഒന്നും വെക്കുവാൻ അനുവദിക്കുന്നില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ കമാനങ്ങൾ എടുത്തു നീക്കണം എന്ന് ആവശ്യപ്പെടുകയും ആ യോഗത്തിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുകയും ചെയ്തു. പിന്നീട് കമാനം നീക്കം ചെയ്യാത്ത ഒരു സാഹചര്യം വന്നു. അപ്പോൾ ഒരു പരാതി പഞ്ചായത്തിൽ വന്നു. മാർട്ടിൻ ഡി പോളസ് പള്ളി, അതിന് എതിർവശത്തുള്ള പി ഡബ്ല്യു റോഡിൽ ഒരു വെയിറ്റ് ഷെഡ് നിർമ്മിച്ചിട്ടുണ്ട്, അത് നീക്കം ചെയ്യണം. ആ പള്ളിയുടെ തന്നെ ഒരു ഗ്രോട്ടോയും കുരിശടിയും റോഡിലേക്ക് ഇറങ്ങിയിട്ടാണ്, അത് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു പരാതി ഇവിടെ തരികയുണ്ടായി. അതിന്റെ അന്വേഷണം നടത്തി മേൽ നടപടികൾ സ്വീകരിക്കുവാൻ വേണ്ടി റോഡിൽ പി ഡബ്ല്യു റോഡിൽ ആയതുകൊണ്ട് പി ഡബ്ല്യു ഡി ആണ് നടപടി എടുക്കേണ്ടത്. പി ഡബ്ല്യു ഡിക്ക് രേഖാമൂലം ആ പരാതി പഞ്ചായത്ത് കൈമാറിയിട്ടുണ്ട്. കുരിശടി റോഡിലാണ് ഇരിക്കുന്നതെന്നുള്ള പരാതിയിൽ പഞ്ചായത്ത് അന്വേഷണം നടത്തിയുണ്ടായി.
ബന്ധപ്പെട്ട അസിസ്റ്റൻ്റ് എഞ്ചിനീയറാണ് റോഡിൻ്റെ വീതി ആസ്തി രജിസ്റ്ററിലുള്ളത് പറയേണ്ടത്. അപ്പോൾ ആ റോഡിന് മൂന്ന് മീറ്റർ വീതിയും കാൽനടയ്ക്ക് വേണ്ടിയിട്ട് അരയര മീറ്റർ ഇരുവശത്തേക്ക് വിട്ട് നാല് മീറ്ററാണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഈ മാർട്ടിൻ ഡി പോളസ് പള്ളിയുടെ ഗ്രോട്ടോ റോഡിൽ നിന്ന് വിട്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് ഇല്ലാതെയാണ് അത് അവിടെ പണിതിട്ടുള്ളത്. അപ്പം പഞ്ചായത്ത് അവർക്ക് നോട്ടീസ് കൊടുത്തു, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് ക്രമപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള നടപടി നിങ്ങൾ സ്വീകരിക്കണം, അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് നിയമ നടപടി സ്വീകരിക്കണമെന്ന് അവർക്ക് മറുപടി കൊടുക്കുകയുണ്ടായി. പിന്നെ വീണ്ടും ഇത് ജില്ല ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇത് നീക്കം ചെയ്യാത്ത സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ദേവസ്ഥാന കമ്മിറ്റിയെയും രണ്ട് പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികളെയും പഞ്ചായത്ത് സെക്രട്ടറിയെയും അദ്ദേഹത്തിൻ്റെ ചേംബറിലേക്ക് വിളിക്കുകയും അടിയന്തരമായിട്ട് ഈ രണ്ട് കമാനങ്ങളെ നീക്കം ചെയ്യണമെന്ന് ആ ചേംബറിൽ വെച്ച് അദ്ദേഹം ഇരു വിഭാഗത്തോട് ആവശ്യപ്പെടുകയുണ്ടായി. അതിനുശേഷവും ഈ കമാനങ്ങളെ നീക്കാതിരുന്നു. അപ്പം പഞ്ചായത്ത് വീണ്ടും ഒരു അനുരഞ്ജന നിലപാട് സ്വീകരിക്കുകയുണ്ടായി. അങ്ങനെ സ്വീകരിക്കുവാനുണ്ടായ കാരണം ബളാൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ജാതിക്കും മതത്തിനും അതീതമായിട്ട് എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു സംവിധാ ഭരണ സംവിധാനമാണ് ഈ പഞ്ചായത്തിൽ നടക്കുന്നത്. മതപരമായിട്ടുള്ള ഒരു വിവേചനവും ഈ പഞ്ചായത്ത് ഭരണസമിതി ആരോടും കാണിക്കുന്നില്ല. എല്ലാ മതങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വീണ്ടും ഇത് പൊളിച്ചു നീക്കി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ജൂൺ പ മുപ്പത്തൊന്നാം തീയതി ഹാജരാകാൻ വേണ്ടി സമൻസ് വന്നു. അപ്പോൾ പഞ്ചായത്ത് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാകാതെ രമ്യമായി ഇത് പരിക്കോ പരിഹരിക്കുവാൻ സാധിക്കുമോ എന്നുള്ളൊരു അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് രണ്ട് പള്ളി കമ്മിറ്റികളുടെ ഭാരവാഹികളെയും അമ്പല കമ്മിറ്റിയുടെ ഭാരവാഹികളെയും കൂടി ഇവിടെ വിളിച്ചു ചേർക്കുകയുണ്ടായി കഴിഞ്ഞ ജൂൺ ഇരുപത്തഞ്ചാം തീയതി, അല്ല മെയ് ഇരുപത്തഞ്ചാം തീയതി. അന്ന് ഇവരോ ഈ ആളുകളോടെല്ലാം നമ്മളൊരു കമ്മ്യൂണൽ പ്രശ്നം ഉണ്ടാകാതെ കൊണ്ട് മതപരമായിട്ട് ഇവരൊരു വേർതിരിവുണ്ടാകാതെ ഒന്നിച്ചു പോകണം. അപ്പോൾ അത് മാത്രമല്ല, റോഡുകൾക്ക് കുറുകെ കമാനങ്ങൾ മതസ്ഥാപനങ്ങളുടെ ആയാലും രാഷ്ട്രീയ പാർട്ടികളുടെ ആയാലും വിവിധ സംഘടനകളുടെ ആയാലും പാടില്ല എന്നാണ് കേരളത്തിലെ നിയമം. അതുകൊണ്ട് നിങ്ങളിത് പൊളിച്ചു നീക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ ഭാരവാഹികളും ഫാദറും ഇവിടെ പറഞ്ഞു, ഞങ്ങൾ ഈ മെയ് ഇരുപത്തെട്ടാം തീയതി ഞങ്ങൾ പൊളിച്ചു നീക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അവരത് പൊളിച്ചു നീക്കുകയും ചെയ്തു. പള്ളി കമ്മിറ്റി അമ്പല ദേവസ്ഥാന കമ്മിറ്റിക്കാർ ഇരുപത്തൊമ്പതാം തീയതി മറുപടി തരാം എന്ന് പറഞ്ഞ് അവർ പോവുകയുണ്ടായി. അതിനുശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ട് അവർ കൊടുത്ത പരാതിയിൽ തീരുമാനമായെങ്കിൽ മാത്രമേ ഞങ്ങളിത് പൊളിച്ചു മാറ്റൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നറിയ അറിയാൻ സാധിച്ചു. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയമ റൂള് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരായിട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ പഞ്ചായത്ത് യോഗത്തിൽ സെക്രട്ടറി അജണ്ട വെക്കുകയുണ്ടായി, ഈ കമാനങ്ങൾ പൊളിച്ചു നീക്കുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുന്നതിന് വേണ്ടി. ഭരണസമിതി അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും അമ്പല കമ്മിറ്റിയുടെ ഭാരവാഹികൾക്ക് അതിൻ്റെ പ്രസിഡന്റിന് നോട്ടീസ് നൽകുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമലംഘനം എവിടെ നിന്നാണ് സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ജനങ്ങളെ അറിയിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അപ്പോൾ ഈ പത്രസമ്മേളനം ഇന്നിവിടെ വിളിച്ചു കൂട്ടിയത് കനകപ്പള്ളി വിഷ്ണുമൂർത്തി കരിഞ്ചാമുണ്ടി ദേവസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബളാൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ജൂൺ ഇരുപത്തഞ്ചാം തീയതി ഒരു ധർണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്നും അതിൻ്റെ സത്യം എന്താണെന്നും ജനങ്ങളറിയണം. അല്ല എങ്കിൽ ഏകപക്ഷീയമായിട്ട് പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ പഞ്ചായത്ത് ഒരു അമ്പലത്തിൻ്റെ കമാനം എടുത്തു നീക്കുന്നു എന്ന് പറയുമ്പോൾ ഹിന്ദു സഹോദരങ്ങളുടെ ഇടയിൽ ഒരു ഒരു പ്രയാസം, ഒരു വിഷമം നേരിടും. അപ്പോൾ അങ്ങനെ ഒരു വിഷമം അവർക്ക് നേരിടാൻ പാടില്ല. ഞങ്ങൾ ഈ കാര്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റും അംഗങ്ങളും ജീവനക്കാരും ചേർന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമരഹിതമായി ഒരു പ്രവൃത്തിയിലേക്ക് ഞങ്ങൾ നീങ്ങുന്നു എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകരുത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശവും ഡയറക്ഷനുമാണ് ഈ രണ്ട് കമാനങ്ങളും പൊളിച്ചു നീക്കണം എന്നുള്ളത്. അതിൽ പള്ളിക്കാരുടെ സെൻറ്റ് മേരീസ് സ്ഥലത്ത് പൊളിച്ചു നീക്കി. ഈ ക്ഷേത്ര കമ്മിറ്റി ഇത് പൊളിച്ചു നീക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ വരും കാലങ്ങളിൽ നിയമം എങ്ങനെയാണോ അതിൻ്റെ വഴിക്ക് പോകും. അതിന് പഞ്ചായത്ത് ഭരണസമിതിയെ ജനങ്ങളുടെ ഇടയിൽ വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ട് ഒറ്റപ്പെടുത്തരുത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്.